മക്കളെ റാത്തല്ല ഇനിയുള്ള കാലതാ ജനൽ കാസർഗോഡൊക്കെ മാതിരിക്കേ ജനൽ കുടുക്കി കൊടുക്കണ കാലത്ത് കണ്ട് വരണേ ഫുള്ള്. അപ്പോൾ എന്താണ് മാഷാ മറ്റേ മുട്ട് സാധനങ്ങളൊക്കെ എത്തി. പിന്നെ പിന്നീട് ജനൽ ഫുള്ള് പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ജനൽ. അപ്പോൾ എന്താ പറയുക, സൺഡ്രിങ്ങർക്ക് ശരിക്കും ഭയങ്കര പണിയാണ്. ഭയങ്കര പണി എന്ന് പറഞ്ഞാൽ ഏകദേശം പല കൊടുന്ന് ഇട്ടിക്കണ നോക്കി. അങ്ങനെ ആകുമ്പോൾ എന്താ പറയുക, ഫുള്ള് ബോട്ടങ്ങൾ കാര്യങ്ങൾ ഫുള്ള് വേണം. ഇത് ഫുള്ള് പലയാണ്, കുറേ അടിച്ച് പോയിക്കണ് പല. പലാകാ എത്ര ഫുൾ ഇത് കംപ്ലീറ്റ് പല കേട്ടോ. കംപ്ലീറ്റ് പല എന്ന് പറഞ്ഞാൽ ഫുള്ള് ഈ അട്ടി ഫുള്ള് ഉള്ളിൽ പല ഉണ്ട്. കംപ്ലീറ്റ് സാധനങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, വേണ്ടി വരും. കാരണം എന്താ പറയുക, നമുക്കൊരു ചെറിയൊരു ലാട്ട് പണിയെടുക്കാൻ ഒരിക്കലും പറ്റൂല. ഇത് ഇത് ലെവൽ ചെയ്തിട്ടില്ല ഫുള്ള് പക്ക പക്ക വാട്ടർ ലെവലായി കേട്ടാ. പിന്നെ കുടുക്കി കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് പല, ഇവിടെ പല, ഇവിടെ പല, ഫുള്ള് പലമാണ് മാഷാല്ല. കോണി ജാഫർ ഭായ് കൈസാ അച്ഛാ മാഷാല്ല. ഏ കേസാ ഏ കേസാ
ये उधर अंदर में ये ना वो पौड़ी।
ആ കച്ചറ ജാഗ മുഷ്കിൽ. ആ അപ്പോൾ കോണിൻ്റെ പണി ഇങ്ങനെ കഴിഞ്ഞോണ്ടിരിക്കണ്. ഇന്നലെ ഒരാൾ ആരോ ഒരാൾ പുറത്തൂർന്ന് വിളിച്ചാണ്ട് ചൂടായി എന്നോട്, ഇജ്ജ് മാത്രമേ കോണി അടിച്ചുള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ. എത്ര ഏഹ് എത്ര ആൾക്കാരാ അതാ നമ്മളിപ്പോൾ ഏഹ് സ്നേഹം കൊണ്ടായിരിക്കും ചിലപ്പോൾ. ആ അത് പോട്ടെ, ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. ആ അപ്പോൾ ഇൻഷാല്ലാ നല്ല റാഹത്തായിട്ട് എന്താ പറയുക, നിങ്ങളെല്ലാവർക്കും പറ്റുന്ന രീതിയിൽ ഓരോരുത്തർക്കും ഓരോ സ്വപ്നങ്ങളാണ്. ആ സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ച് കൊടുക്കുക, അത്ര നമുക്ക് പറയാനുള്ളൂ കേട്ടോ. വിളിച്ച് വിളിച്ച് ചൂടായവരോട് നമുക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ, വിഷയമില്ല കേട്ടാ. അപ്പോൾ ഈ ലാൻഡിങ് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ കോണി കയറിയിട്ട് അവർ ഭായ് ദർശ ജാഗമേ ദർശ ജാഗ ബിസ്മില്ലാഹിർ. അപ്പോൾ മാഷാ ഇതിനും കൂടി കയറാൻ തന്നെ വേറെ വൈബാട്ടോ. ഓണറെ കൊടുത്ത് ഇത് കയറ്റി വെക്കണം, നല്ല രസമാണ് കേട്ടോ മാഷാ. അളവ് നോക്കിയില്ല കറക്റ്റ്. ഇനി ഇതാ നമ്മൾ ഉദ്ദേശിക്കണം എന്താ പറയുക, ഇവിടുന്ന് ഈ ലാൻഡിങ് ഇതാ നേരെ പുറത്തേക്ക് പ്രൊജക്ഷൻ ആക്കി ഇട്ട് കൊടുത്തിട്ട് ഇവിടെ ഫുള്ള് ഗ്ലാസ് ആക്കാനാണ് ഉദ്ദേശിക്കുന്നത്. മുതലാളിനോട് ഇന്നലെ സംസാരിച്ചിട്ടുണ്ട്. ഇനി മുതലാളി വന്നിട്ട് തീരുമാനം പറഞ്ഞാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ഒരു സൈറ്റിൽ ഒറ്റയടിക്ക് നമ്മളെ സിസ്റ്റത്തിന് ചെയ്യൽ കേട്ടാ. ഇത് നേരെ പുറത്തേക്ക് ഇടാൻ വെച്ചിട്ടാണ് തീരുമാനം കേട്ടാ. ഓക്കെ ഏ സലാങ്ക, ഈ ലാൻഡിങ് പുറത്ത് കിട്ടാണ്ട് ഇവിടെ ഫുള്ള് ഗ്ലാസ് ആക്കിയാൽ ഭംഗി ഉണ്ടാവില്ല. ഏഹ് ഇതിലുള്ള വെളിച്ചത്തിൻ്റെ ഒരു ഇത് നല്ല പ്രത്യേക സംഭവമാണ് ഇൻഷാല്ലാ. അപ്പോൾ ഇവിടെ ബീം വന്നുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ സെറ്റപ്പ് ആക്കിയിട്ട് കൊടുക്കാൻ കഴിയുമെന്നാണ് തോന്നുന്നു കേട്ടോ. നോക്കാം എന്തായാലും ഇൻഷാല്ലാ. ഓക്കെ, അപ്പോൾ റണ്ണ ഫുള്ള് അടി കഴിഞ്ഞ് ഓടി ഒരു ജനൽ പോലും ഇല്ല കേട്ടോ. ഓടി ഒറ്റ ജനലും ഇല്ലാത്തൊരു സൈറ്റാട്ടത്, ഒറ്റ ജനലില്ല ഇൻഷാല്ലാ. അപ്പോൾ എന്ത് ചെയ്യാം, പണികളൊക്കെ എല്ലാവരും ഇന്ന് ഇവിടെ ഉണ്ട്. നൂറ് പണിയെടുത്ത ഒരു രൂപ ആവും. ലെവ അല്ലാതെ ലെവൽ ചെയ്യുമ്പോൾ പക്ക പക്ക ആയിക്കോട്ടെ കേട്ടാ. ആ ലെവലിങ് ആണ് നടക്കണം അവിടെ. അവിടെ അവിടുന്ന് കക്കരുത്. ഏയ് ആ ആ ആ അവ അവിടെ കൊടുന്നിട്ടാണ്. ആകെ കോണി അടിച്ചാൽ കുറച്ച് കഷ്ടപ്പാടുണ്ടാവും. ജാഫർ ഭായി സ്പീഡ് ലെവൽ വെച്ചിട്ട് ഇതാ ഒരു അഞ്ചാമത്തെ സ്റ്റെപ്പിന് ഒരാൾ സംശയം പറഞ്ഞിന്, നമ്മൾ പൊന്തിച്ചില്ല.
അത് പൊന്നിച്ച്.
ആ യൂട്യൂബിൽ എന്ത് സംശയം പറഞ്ഞാലും അപ്പം നമ്മൾ ചെക്ക് ചെയ്യണം കേട്ടോ, ഫുള്ള് ചെക്ക് ചെയ്യണം.
അവിടെ ആണിട്ട് കണ്ട. അപ്പോൾ ആ ആൾക്ക് നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് ഇൻഷാല്ലാ. അപ്പോൾ അത് പറഞ്ഞാൽ നീണ്ടിട്ട്, കാരണം ഫോട്ടോ കാണുമ്പോൾ തന്നെ അയാൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അയാൾ വലിയൊരു മനുഷ്യനാണ്. കാരണം എന്താ പറയുക, ഒരുപാട് കാലത്തെ എക്സ്പീരിയൻസ് ആണ് അയാൾക്ക്. അതേപോലെ തന്നെ അപ്പോൾ ഈ പലതാ ഈ ഇത് ഇങ്ങോട്ട് കെടുക്കുകയാണ്, ഇങ്ങോട്ട് ചെരിഞ്ഞെടുക്കണം കേട്ടാ കണ്ടാ, അയാളെ എക്സ്പീരിയൻസ് ആണ് അത്. ഇതിപ്പോൾ ഞാൻ കണ്ടപ്പോൾ തന്നെ പറഞ്ഞത് ഇങ്ങോട്ട് ചെരിഞ്ഞെടുക്കണത് കണ്ടാ, ഈ കനം ഇങ്ങോട്ട് വരാനാണ്. അപ്പോൾ ഇത് ലേശം പൊങ്ങാണ്ട് ഈ ഷീറ്റിൻ്റെ, അപ്പോൾ ഈ പലൻ്റെ കനം കുറവാണ് കേട്ടാ. ഓക്കെ, അപ്പോൾ റെഡി ആക്കിയാൽ മതി. ഇനി നമുക്ക് പൈപ്പ് ഇടാനുള്ള എന്ത് ചെയ്യാന്ന് അറിയാം? ഇതിൽ കൂടി പൈപ്പ് ഇട്ടിട്ട് ഇവിടെ നമുക്ക് പോയിന്റ് ചാടിച്ചു കൊടുക്കാം. എങ്ങനെയാലും ഈ മൂലക്കൽ എവിടെയെങ്കിലും ഈ സ്ട്രിപ്പ് ലൈറ്റ് ഇങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരു പോയിന്റ് ചാടിച്ചു. അത് ഞാൻ ഇവനോട് പറഞ്ഞു കൊടുത്തോളാം കേട്ടോ ഇൻഷാ അല്ലാ. പോവാ പോവാ.